നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമുക്കൊക്കെ ഉണ്ടാകുന്ന മസിൽ കയറ്റം, കോച്ചിപ്പിടുത്തം, പേശികൾക്കുണ്ടാകുന്ന വലിവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ ഏത് പ്രായക്കാരാണെങ്കിലും ഇത് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അസഹ്യമായിട്ടുള്ള വേദനയാണ് ഇത് വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നത്. അതിൻ്റെ കാരണങ്ങളും അത് പരിഹരിക്കുവാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന, വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇത് ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. പക്ഷെ കൂടുതലായിട്ടും രാവിലെ നമ്മൾ ഉറക്കത്തിൽ ഉണരുന്ന സമയത്ത് അല്ലെങ്കിൽ പുലർച്ചെയൊക്കെയാണ് ഇതുണ്ടാകുന്നത്. നമ്മൾ കിടന്നുകൊണ്ട് തന്നെ നമ്മുടെ കാലുകൾക്ക് അസഹ്യമായിട്ടുള്ള വേദന വരുമ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നത്. ഗർഭിണികളിൽ ഈ അവസ്ഥ മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുപോലെ മറ്റ് ചില പ്രശ്നങ്ങളുള്ളവരിലും ഇത് കണ്ടുവരാറുണ്ട്. പ്രമേഹ രോഗികളിൽ ഈ ഒരു പ്രശ്നം മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുപോലെ കരൾ രോഗമുള്ളവരിൽ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരിൽ, തൈറോയിഡ് ഉള്ളവരിലൊക്കെ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ കഠിനമായി ജോലികൾ ചെയ്യുന്ന കഠിനാധ്വാനികളായിട്ടുള്ള ആൾക്കാർക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവരുടെ പേശികൾക്ക് കേടുപാടുകൾ സംഭവിക്കാം. കഠിനമായിട്ട് വ്യായാമം ചെയ്യുന്ന ആൾക്കാരിലും ഇതുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാലിലെ പേശികളിലാണ് ഇത് കൂടുതലും കണ്ടുവരുന്നത്. ആ പേശികൾ ബലഹീനമാകുന്നതിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ തന്നെയാണ് ഇത്. ഇത് നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ദീർഘനേരം ഇരിക്കുക, നിൽക്കുക, കിടക്കുക ഇങ്ങനെയൊക്കെ കൂടുതൽ നേരം ചെയ്യുന്നവരിൽ ഇത് കൂടുതലായിരിക്കും. ഇത് രക്തയോട്ടം കുറയ്ക്കുകയും പേശികളിലേക്കുള്ള ആ ഒരു വേദന കൂടുകയും ചെയ്യും. കാലിലേക്കുള്ള രക്തം കൊണ്ടുവരുന്ന ധമനികളിൽ ഒരു സങ്കോചമുണ്ടാകും. അങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത്. അതുപോലെ വൈറ്റമിനുകളുടെ കുറവ് മൂലവും ഇത് സംഭവിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനം കാൽസ്യത്തിൻ്റെ അഭാവമാണ്. കാൽസ്യം അടങ്ങിയ ഭക്ഷണം ശരിയായ രീതിയിൽ കഴിക്കാം. പാല്, മുട്ട, ഇലക്കറികൾ ഇവയൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ പൊട്ടാസ്യം, മഗ്നീഷ്യം, സോഡിയം ഇവയുടെ ശരിയായ അളവ് ശരീരത്തിന് ലഭിച്ചില്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ പേശികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ചിലരിലുണ്ടാകുന്നത് ഷൂസിൻ്റെയോ ചെരുപ്പിൻ്റെയോ ഉപയോഗം നിമിത്തവും ആയിരിക്കാം. അവർക്ക് പാകമാകാത്ത തരത്തിലുള്ള ഷൂസുകളുടെ ഉപയോഗം ഇത് വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ഇറുകിയ വസ്ത്രങ്ങൾ, ഇറുകിയ പാൻറ്, സോക്സ് തുടങ്ങിയവ ദീർഘനേരം ധരിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ രക്തഓട്ടത്തെ തടസ്സപ്പെടുത്തുകയും പേശികൾക്ക് ആവശ്യത്തിന് രക്തം കിട്ടാതെ വരികയും പേശി വലിവുണ്ടാവുകയും മസിൽ കയറുകയും ചെയ്യും.
ഇനി ഉറങ്ങുമ്പോൾ ശരീരത്തിൻ്റെ പൊസിഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ മസിൽ കയറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി തണുത്ത കാലാവസ്ഥയിലും മഞ്ഞ് സമയത്തുമൊക്കെ ഇത് മിക്കപ്പോഴും കണ്ടുവരുന്നുണ്ട്. തണുപ്പ് കൂടുമ്പോൾ രക്തയോട്ടം കുറയുന്നതാണ് ഇതിന് കാരണം. അതുപോലെ തന്നെ ചൂട് കൂടുന്ന സമയത്തും ഇത്തരത്തിൽ മസിൽ കയറുന്നത് സാധാരണയാണ്. അതിനുള്ള കാരണം ശരീരത്തിലെ നിർജ്ജലീകരണം, അതായത് വെള്ളം ശരീരത്തിന് ആവശ്യത്തിന് കിട്ടാതെ വരുന്ന അവസ്ഥയുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ മസിലുകളിൽ കോച്ചിപ്പിടുത്തവും മസിൽ കയറ്റവും അനുഭവിക്കാം. ചൂട് കാലത്ത് മദ്യം പോലെയുള്ള ബിവറേജസുകളുടെ ഉപയോഗം കഴിവതും ഒഴിവാക്കി കൂടുതലായിട്ടും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ നാരങ്ങാ വെള്ളം, കരിക്കിൻ വെള്ളം, ശുദ്ധജലം ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ പേശികൾക്ക് ആവശ്യത്തിനുള്ള ശക്തിയും ബലവും കിട്ടുകയും ആവശ്യത്തിന് വ്യായാമം ചെയ്യുകയും ചെയ്യണം. വ്യായാമം ആവശ്യത്തിന് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മസിലുകൾക്ക് ബലം കുറയും. ഏറ്റവും പ്രധാനമായിട്ട് മസിലുകൾക്ക് സ്ട്രെച്ചിങ് വ്യായാമമാണ് കൊടുക്കേണ്ടുന്നത്. വഴക്കമില്ലാത്ത അവസ്ഥയിലിരുന്ന് മസിൽ കയറുന്നത് സാധാരണമാണ്. കാലുകൾ അനക്കിയുള്ള വ്യായാമം തന്നെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ആഹാരത്തിൽ നിന്നും പേശികൾക്ക് ആവശ്യമുള്ള ധാതുക്കൾ ലഭിക്കുന്നതിനായിട്ട് പാല്, ഏത്തപ്പഴം, മുട്ട, ഇലക്കറികൾ, പച്ചക്കറികൾ തുടങ്ങിയവ നമ്മൾ ഉൾപ്പെടുത്തണം. അതുപോലെ അമിതമായിട്ടുള്ള അധ്വാനം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വ്യായാമം ഇതൊക്കെ നമ്മളുടെ പേശികൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കാം. അതിനാൽ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടതുണ്ട്. അമിത ഭാരമുള്ളവരിലും അമിതമായിട്ട് ശരീരം വിയർക്കുന്നവരിലും മസിൽ കയറ്റം ഒരു സാധാരണ സംഭവം തന്നെയാണ്. കാലിലെ പേശികൾക്കാണ് ഇത് സാധാരണയായിട്ട് കൂടുതലും കണ്ടുവരുന്നത്. സാധാരണയായിട്ട് ഇത് സ്വയം തന്നെ മാറിക്കോളും, കുറച്ച് സമയം കഴിയുമ്പോൾ മാറിക്കോളും. എന്നിരുന്നാലും കഠിനമായിട്ടുള്ള വേദനയും അസ്വസ്ഥതയും ഈ സമയത്ത് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി ഇത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ കാലിൽ എന്തെങ്കിലും ചൂടാക്കിയ എണ്ണയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ബാമോ തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം കിടന്നുറങ്ങുക. രാത്രിയിൽ കുളിക്കുകയാണെങ്കിൽ ചൂടുള്ള വെള്ളത്തിൽ മാത്രം കുളിക്കുക. അതുപോലെ പ്രമേഹ രോഗികളിലോ മറ്റു രോഗികളൊക്കെ ആണെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ, ചെറിയ ചൂടോട് കൂടിയ ഉപ്പ് വെള്ളത്തിൽ കാല് മുക്കി വെച്ചതിന് ശേഷം തുടച്ച് വൃത്തിയാക്കിയ ശേഷം കിടന്നുറങ്ങുക. ഇനി മസിലുകൾക്ക് ആവശ്യത്തിനുള്ള വ്യായാമം ചെയ്യുന്നതിനായിട്ട് നീന്തൽ പോലെയുള്ളതോ കാലുകൾ സ്ട്രെച്ചിങ് പോലെയുള്ളതോ ആയ വ്യായാമങ്ങൾ ശീലമാക്കുക. പേശികൾക്ക് ബലം കുറയുന്നതിൻ്റെ ലക്ഷണമാണ് ഉരുണ്ടുകയറ്റം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നത് തന്നെ.
നമ്മുടെ ശരീരത്തിൽ മൈക്രോ ന്യൂട്രിയൻറ്റുകളുടെ അഭാവമാണ് ഇത്തരത്തിൽ മിക്കപ്പോഴും ഉണ്ടാകുന്നതിനുള്ള കാരണം. ഇതിനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ഇനി പറയുന്ന വസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റുകളുടെ അഭാവം നികത്താനായിട്ട് സാധിക്കും. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ തണ്ണിമത്തൻ കൂടുതലായിട്ട് ഉപയോഗിക്കുക. പൊട്ടാസ്യം, മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് ഒരു ഇലക്ട്രോലൈറ്റ് സന്തുലിതാവസ്ഥ നിലനിർത്താനായിട്ട് സാധിക്കും. പേശിവേദനയ്ക്ക് കുറവുണ്ടാക്കുന്ന ഒരു ഔഷധം കൂടിയാണിത്. അതുപോലെ അവക്കാഡോ, ഇതിലെ പൊട്ടാസ്യവും മഗ്നീഷ്യവും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പക്ഷേ ഇത് നമുക്ക് കൂടുതലായിട്ട് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് പകരമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിക്കാം. അടുത്തത് കരിക്കിൻ വെള്ളമാണ്. അത് പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവയാൽ സമൃദ്ധമാണ്. നമുക്ക് ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻറ്റുകളെല്ലാം തന്നെ ഇതിൽ നിന്നും ലഭിക്കും. അതുപോലെ നിർജ്ജലീകരണം മാറുകയും ചെയ്യും. അടുത്തതായിട്ട് ഏത്തപ്പഴം നമ്മുടെ മെനുവിൽ ഉൾപ്പെടുത്താവുന്ന ഏറ്റവും ഉപകാരമുള്ള ഒരു വസ്തുവാണ് ഏത്തപ്പഴം. നമ്മുടെ വിശപ്പും ദാഹവും എല്ലാം ശമിക്കും. അതുപോലെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻറ്റുകളും ലഭിക്കുകയും ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ശരീരത്തിന് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് മധുരക്കിഴങ്ങ്, അത് ഉപയോഗിക്കുകയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ധാരാളമായിട്ട് ലഭിക്കും. ഇനി നമുക്ക് സൂപ്പുകൾ ശീലമാക്കാം. പച്ചക്കറി സൂപ്പുകളും മറ്റ് ഫിഷിൻ്റെയോ ഇറച്ചിയുടെയോ ഒക്കെ സൂപ്പുകളും ശീലമാക്കാം. കൊഴുപ്പ് കലർന്ന മത്സ്യങ്ങൾ, മത്തി, ചൂര, ചെമ്പല്ലി തുടങ്ങിയ മത്സ്യങ്ങൾ നമുക്ക് കഴിക്കാം. പാല്, കട്ടത്തൈര് തുടങ്ങിയവയിൽ ധാരാളം കാൽസ്യം, ഫോസ്ഫറസ്, സോഡിയം, പൊട്ടാസ്യം ഇവ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ദിനവും ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് കിട്ടുന്ന പപ്പായ, നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ ഒരു ഫ്രൂട്ടാണ് പപ്പായ. ഇതിൽ വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ എ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെയും അതുപോലെ നമ്മുടെ മസിലുകൾക്ക് ശക്തിയും ഏകുന്നതാണ്. പൊട്ടാസ്യവും മഗ്നീഷ്യവുമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ പോഷകപ്രദമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുക വഴി നമുക്ക് പേശികളെ ശക്തിപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.